ഇങ്ങനെ കാവിലെ തിരി തെളിയിക്കലാണ് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ തിരി തെളിയിക്കുക എന്നുള്ളത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ തിരിയുടെ നീട്ടം എവിടെ പോയി കണ്ടോ? ഇത് ഇത് ഫുള്ള് ഞാൻ വെച്ചതാണ് കേട്ടോ. ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണം എന്താ തിരി ഇങ്ങനെ എടുത്ത്
കളിക്കം ഇഷ്ടം.
അങ്ങനെയാണ് ഞാൻ തിരി തെളിയിച്ചത് കണ്ടോ ഭഗവതി. അങ്ങനെ ഞാൻ എല്ലായിടത്തും എത്തുന്നത് പ്രതീക്ഷിക്കാതെയാണല്ലോ, അതുപോലെ തന്നെയാണ് ഭഗവതിയുടെ നടക്കും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ എത്തിയത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ലക്ഷാർച്ചനയാണെന്ന് അറിയാണ്ട് ഞാൻ വന്ന തൊഴാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇവിടെ വന്ന് ലക്ഷാർച്ചനയിൽ കൂടാൻ പറ്റി ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ ഞാനും എൻ്റെ അമ്പാടി, ഇതാ അമ്പാടി ഇരിക്കുന്നുണ്ടോ. പിന്നെ ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട് ഇത് കണ്ടോ. ഒരുപാട് അമ്മമാര്, ചേച്ചിമാര്, കുട്ടികള്, അച്ഛന്മാര് എല്ലാവരും കണ്ടോ, എന്ത് രസം നോക്ക്. അങ്ങനെ ഞാനിവിടെ എത്തി എല്ലാത്തിലും പങ്കെടുത്തു.
कुबेराय वैश्रवणाय महाराजाय नमः। प्रिया
അങ്ങനെ ഗൈസ് ഞങ്ങൾ രണ്ടുപേരും ഇതാ.
पुराणवाक्यमलशं प्रीत्या समागम्यताम्। देवदेवोत्तमे देवता सार्वभौमे अखिलाण्डकोटिब्रह्माण्डनायिके वेदवेदान्तप्रिये।
അങ്ങനെ ഗൈസ് ഞാനിന്ന് ലില്ലീസിലാണ് കേട്ടോ വന്നിരിക്കുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ അമ്പുവിന് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, അമ്പു ഇവിടെ ഇരിക്കുകയാണ്.
ഇതെല്ലാം എടുക്കാം അമ്മ, ഇത് നമുക്ക് എടുക്കാം.
ഇതാണ് കേട്ടോ അമ്പുവിൻ്റെ കളക്ഷൻസ് കണ്ടോ.
ഇത്
അങ്ങനെ ഗൈസ് ഞങ്ങൾ അമ്പലത്തിലും അമ്പാടിക്ക് ഡ്രസ്സ് എടുക്കലും ഒക്കെ കഴിഞ്ഞ് നടക്കുകയാണ് കേട്ടോ റോട്ടിലൂടെ.
നമുക്ക് അടക്കാത്
ഇതാ കണ്ടോ, അവനൊരു വടിയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എന്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറയുക, ആരേലും വന്നു കഴിഞ്ഞാല് അവൻ ആ വടി വെച്ച് അടിക്കാൻ പോകുന്നതാണ് അത്ര. അതേ നോക്കിക്കോണേ, ഒരു വടിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കണ്ടോ ലില്ലീസിന് ഡ്രസ്സ്.
ആ ആ ഞാൻ ദേ വരുന്നു. ദിവ്യ അറിയില്ലേ, ടൗൺ ഹാളിൽ ഇരുന്നാ പറഞ്ഞേ. ഞാൻ ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ എസ് ആർ എം റോഡിലുണ്ട്.
വരുന്നില്ല.